നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. യുദ്ധഭീതിയിൽ തിളച്ചുമറിയുകയാണ് മിഡിൽ ഈസ്റ്റ്. ഇപ്പോൾ പ്രധാന തലവന്മാരെയെല്ലാം തേടി പിടിച്ചു കൊല്ലുന്നത് കാരണം യുദ്ധം അതിന്റെ ഏറ്റവും ക്രൂരമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് എന്ന് തന്നെ വേണം പറയാം. ഈ ആഴ്ച ആദ്യം ടെഹ്റാനിൽ ഹമാസിന്റെ രാഷ്ട്രീയ മേധാവി ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിനെ കുറിച്ചുള്ള മറുപടിയുമായി ഇറാനും സഖ്യകക്ഷികളും പ്രത്യാക്രമണവുമായി എത്തിയതോടെ മിഡിൽ ഈസ്റ്റിലെ പിരിമുറുക്കം വർദ്ധിച്ചു. ഇസ്രായേലിന് നേരെ ഡസൻ കണക്കിന് റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി ഹിസ്ബുള്ളയും കഴിഞ്ഞ ആഴ്ച അറിയിച്ചിട്ടുണ്ട്. പ്രാദേശിക യുദ്ധഭീതിക്കിടെ israel ആക്രമിക്കുന്ന ഭീഷണികൾക്കിടെ യുഎസ് പ്രസിഡന്റ് ജോ ബൈഡന് IRAN മുന്നറിയിപ്പും നൽകി. പശ്ചിമേഷ്യയിൽ അമേരിക്കൻ സൈനികർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ വെച്ചുപൊറുപ്പിക്കാനാകില്ലെന്ന് യുഎസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും മുന്നറിയിപ്പ് നൽകി. ഇറാഖിലുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ 7 യുഎസ് സൈനികർക്ക് പരിക്കേറ്റതിന് പിന്നാലെയാണ് ലോയിഡ് ഓസ്റ്റിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ഇറാഖിലെ ഐഎൽ അൽ അസദ് താവളത്തിൽ കഴിഞ്ഞ 3 ആഴ്ചക്കിടെ ഇത് മൂന്നാം തവണയാണ് യുഎസ് സൈനികർക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. യുഎസ് സൈന്യത്തിനെതിരെ ഇറാൻ നിയോഗിച്ച തീവ്രവാദികൾ നടത്തുന്ന ആക്രമണമാണിതെന്നാണ് വിമർശനം. ഇനിയും ഇതുപോലെയുള്ള ആക്രമണങ്ങൾ തുടരാനാണ് ശ്രമമെങ്കിൽ അംഗീകരിക്കില്ല. മേഖലയിൽ തങ്ങളുടെ ഉദ്യോഗസ്ഥരെ തുടർച്ചയായി ലക്ഷ്യം വെക്കുന്നത് സഹിച്ചു നിൽക്കില്ല. ആക്രമണത്തിൽ 5 സൈനികർക്കും 2 കോൺട്രാക്ടർമാർക്കും പരിക്കേറ്റു. ഏവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്നും ഓസ്റ്റിൻ വ്യക്തമാക്കി. പെന്റഗണും ഇത് സംബന്ധിച്ച് പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ട്. ഇറാൻ തീവ്രവാദികൾ നടത്തിയ ആക്രമണമാണിതെന്നും യുഎസ് സൈന്യത്തിനെതിരായ ഇറാന്റെ നീക്കങ്ങൾ ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണെന്നും ഓസ്റ്റിനും israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിനിടെ പറഞ്ഞു. israel Hamas പോരാട്ടത്തിന്റെ തുടക്കത്തിൽ സമാനമായ ആക്രമണങ്ങൾ പതിവായിരുന്നുവെങ്കിലും പിന്നീട് ഇത് കുറഞ്ഞിരുന്നു. ഹമാസിന്റെ ഹിസ്ബുള്ളയുടെയും ഉന്നത നേതാക്കളെ israel കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് യുഎസ് സൈന്യത്തിനെതിരെയും റോക്കറ്റ് ആക്രമണങ്ങൾ ഓരോ ദിവസവും വർദ്ധിക്കുന്നത്. ഹമാസിനെ പോലെ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയും ഇസ്രായേലിലെ മോഷോ ബെയ്റ്റ് ഹില്ലിൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ സാധാരണക്കാർക്ക് പരിക്കേറ്റതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലെബനനിലെ കെഫാർ കേലയിലും ദർ സിറിയയിലും israel നടത്തിയ ആക്രമണത്തിലുള്ള പ്രതികാര ആക്രമണമാണിതെന്നും ബെയ്റൂട്ടിലെ israel ആക്രമണത്തിന് ശേഷം ഹിസ്ബുള്ളയിൽ നിന്നുള്ള മുതിർന്ന സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. തിങ്കളാഴ്ചയോടെ തന്നെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായും 3 യുഎസ് israel ഉദ്യോഗസ്ഥർ പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഹിസ്ബുള്ള വിക്ഷേപിച്ച മിക്ക റോക്കറ്റുകളും തങ്ങളുടെ പ്രശസ്തമായ ഡോം സിസ്റ്റം തടഞ്ഞതായി israel പറഞ്ഞു. ബെയ്റ്റ് ഹില്ലലിന് സമീപം നിരവധി ആഘാതങ്ങൾ ഉണ്ടായതായി israel അധികൃതരും പറഞ്ഞു. പ്രദേശത്ത് തീപിടുത്തമുണ്ടായതായി പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിലും തങ്ങളുടെ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതിനും ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിനുമായി മിഡിൽ ഈസ്റ്റിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണെന്നും സഖ്യകക്ഷിയായ യുഎസ് പറഞ്ഞു. USS Abraham ലിങ്കന്റെ നേതൃത്വത്തിൽ ഒരു വിമാനവാഹിനി കപ്പൽ സ്ട്രൈക്ക് ഗ്രൂപ്പും അധിക ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ ശേഷിയുള്ള ക്രൂയിസറുകളും ഡിസ്ട്രോയറുകളും ഈ മേഖലയിൽ ഒരു പുതിയ ഫൈറ്റർ സ്ക്വാഡ്രോണും വിന്യസിക്കുമെന്നും അമേരിക്ക പറഞ്ഞു.
മേഖലയിലെ സംഘർഷങ്ങൾക്കിടയിൽ ഇസ്രായേൽ ആക്രമിക്കുമെന്ന ഇറാന്റെ ഭീഷണിയെക്കുറിച്ച് ഡെലവെയറിലെ ബീച്ച് ഹോമിൽ വെച്ച് ജോ ബൈഡനോട് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കുന്നു, എനിക്കറിയില്ല എന്നായിരുന്നു മറുപടി. ബെയ്റൂട്ടിലെ യുഎസ് എംബസി തങ്ങളുടെ ജനങ്ങളോട് ലെബനനിൽ നിന്ന് ഉടൻ തന്നെ രാജ്യം വിടാനും ആവശ്യപ്പെട്ടു. യുകെ വിദേശകാര്യ സെക്രട്ടറി ഡേവിസ് ലാമി പ്രാദേശിക സാഹചര്യം വേഗത്തിൽ വഷളായേക്കാം എന്ന മുന്നറിയിപ്പും നൽകി. ജോർദാൻ, കാനഡ, ഇന്ത്യ എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാർക്ക് എത്രയും വേഗം ലെബനാൻ വിടാൻ സമാനമായ ഉപദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ഹനിയയുടെ കൊലപാതകത്തിനെ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുന്ന ഇറാൻ ഹിസ്ബുള്ള ഇസ്രായേലിനുള്ളിൽ കൂടുതൽ ആക്രമണം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും സംഘം ഇനി സൈനിക ലക്ഷ്യങ്ങളിൽ ഒതുങ്ങില്ലെന്നും പറഞ്ഞു. ഗാസയിൽ ഇസ്രായേലും പലസ്തീൻ സംഘടനയായ ഹമാസും തമ്മിൽ ഏകദേശം 10 മാസം പഴക്കമുള്ള യുദ്ധത്തിൽ ഹിസ്ബുള്ളയും യമൻ, ഇറാഖ്, സിറിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള മറ്റ് ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകളും ഇതിനകം തന്നെ പങ്കാളികളാണ്. തെക്കൻ ലെബനൻ പട്ടണമായ ബസൌറിയിൽ ഒരു ഇസ്രായേലി ഡ്രോൺ ആക്രമണം ഒരു പ്രമുഖ ഹിസ്ബുള്ള പ്രവർത്തകനായ അലി അബ്ദുൾ അലി കൊല്ലപ്പെട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ സൈന്യം പറയുന്നതനുസരിച്ച് അലി ഹിസ്ബുള്ളയുടെ സദേൺ ഫ്രണ്ടിലെ ഒരു കേന്ദ്ര ഭീകരനായിരുന്നു. ആക്രമണത്തിൽ അലി കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു. ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അലിയെ കൊലപ്പെടുത്തിയ ഇസ്രായേൽ ആക്രമണത്തിൽ 2 പേർക്ക് പരിക്കേറ്റതായി ലെബനൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ശനിയാഴ്ച ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ നടത്തിയതോടെ ആക്രമണങ്ങൾ വെസ്റ്റ് ബാങ്കിലേക്കും വ്യാപിച്ചു. ഹമാസ് ഭരിക്കുന്ന ഗാസ സിറ്റിയിലെ സ്കൂൾ കോമ്പൗണ്ടിലും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 17 പേരാണ് കൊല്ലപ്പെട്ടത്. മിഡിൽ ഈസ്റ്റിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച് US state secretary Antony ബ്ലിങ്കനും ശനിയാഴ്ച ഫ്രഞ്ച്, ബ്രിട്ടീഷ് സഹപ്രവർത്തകരുമായി സംസാരിച്ചു. എല്ലാ ഭാഗത്തും സംയമനം പാലിക്കേണ്ടതിന്റെ ആവശ്യകത എല്ലാവരും അംഗീകരിച്ചതായും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. ഹനിയയുടെ കൊലപാതകം ഇസ്രായേലിലെ ഏറ്റവും വലിയ തെറ്റ്, മറുപടി കൊടുക്കാതെ പോകില്ല എന്ന് ഇറാൻ പ്രസിഡന്റ് പ്രതികരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. ഏത് നിമിഷവും ഒരു തിരിച്ചടിയും പ്രതീക്ഷിക്കാം.